Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഫൈനൽ റാങ്ക് ലിസ്റ്റിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു ജില്ലയിലെയും ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഇതുവരെയും പബ്ലിഷ് ചെയ്തിട്ടില്ല. ഒരുപാട് കൂട്ടുകാർ സംശയം ചോദിക്കുന്നുണ്ട്, അവരവരുടെ ജില്ലയിലെ റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്ന്. അഞ്ച് ജില്ലകളുടെ ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതുവരെയും ആപ്ലിക്കൻസ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാത്ത ജില്ലകളിൽ ഇനി അത് പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അവർ നേരിട്ട് ഫൈനൽ റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. വരുന്ന ആഴ്ച തന്നെ നമുക്ക് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് എന്നീ ജില്ലകളുടെ ആപ്ലിക്കൻസ് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ അകത്ത് നമ്മുടെ മാർക്കിനാണോ അത് റിസർവേഷൻസിനാണോ കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ എല്ലാ ജില്ലക്കാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്നതാണ്. നിങ്ങൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കൂടുതൽ DElEd related വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിവിടെ തിരുവനന്തപുരം ജില്ലയിലെ കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റാണ് അനലൈസ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് selection list for DElEd 2024-26 science government. ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ DD ഓഫീസിൽ നിന്ന് ആദ്യം ഒരു ആപ്ലിക്കൻസ് ലിസ്റ്റ് അവരുണ്ടാക്കും. അതിനുശേഷം അത് അവർക്ക് PSCക്ക് അയച്ചു കൊടുക്കും. PSC ആണ് നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് നിർമ്മിച്ചിട്ട് അത് വീണ്ടും DD ഓഫീസിൽ അയക്കുമ്പോഴത്തേക്ക് അവരത് പബ്ലിഷ് ചെയ്യുന്നത്. ആ ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ അകത്ത് രണ്ട് ലിസ്റ്റാണ് ഉണ്ടാവുക. ഒന്ന് സെലക്ഷൻ ലിസ്റ്റും രണ്ടാമത്തത് വെയിറ്റിംഗ് ലിസ്റ്റും. സെലക്ഷൻ ലിസ്റ്റിൽ നിന്ന് ആൾക്കാർ വന്നില്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് അഡ്മിഷൻ കിട്ടും. ഈ ഒരു സെലക്ഷൻ ലിസ്റ്റിൻ്റെ അകത്ത് മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള കുട്ടികളുടെ പേരുണ്ട്. അതേ കണക്ക് ഓരോ കാറ്റഗറീസിലെ OBC, EWS അങ്ങനെ ഓരോ കാറ്റഗറീസ് അനുസരിച്ചിട്ടുള്ള കുട്ടികളുടെ പേരുണ്ട്. മിലിറ്ററി, എക്സ് സർവീസ് അങ്ങനെയുള്ള എല്ലാത്തിൽ നിന്നുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സെലക്ഷൻ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇനി വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ കാര്യം നോക്കാം. വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്മുടെ കാറ്റഗറീസ് അനുസരിച്ചിട്ടാണ് നമ്മുടെ ആ ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ ഒരുപാട് ടൈപ്പ് ലിസ്റ്റുകളുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റത്തത് മെയിൻ ലിസ്റ്റ്. മെയിൻ ലിസ്റ്റ് എന്ന് വെച്ചാൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ളത്, കൂടുതൽ കൂടുതൽ മാർക്കുള്ളവരുടെ മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റാണ് മെയിൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഈഴവ കാറ്റഗറിയുടെ വെയിറ്റിംഗ് ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മുസ്ലിം കാറ്റഗറിയുടെ വെയിറ്റിംഗ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊടുത്തിരിക്കുന്നത് ലാറ്റിൻ കാത്തോലിക് അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റാണ്.
അതിനുശേഷം OBC കാറ്റഗറിയിൽപ്പെട്ടവരുടെ വെയിറ്റിംഗ് ലിസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ നാടാർ, വിശ്വകർമ്മ, ധീരവ അങ്ങനെ തുടങ്ങി ഇങ്ങനെ ഓരോ കാറ്റഗറീസിലായിട്ടുള്ളത് ഉള്ള വെയിറ്റിംഗ് ലിസ്റ്റ് എന്ത് ചെയ്യും? അവർ സെലക്ഷൻ ലിസ്റ്റിന്റെ കൂടെ ഇടും. Ex serviceman, dependent of jawan ഇവർക്കെല്ലാം വേറെ വേറെ വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. ഡിഫറന്റ്ലി ഏബിൾഡിനും വേറെ വെയിറ്റിംഗ് ലിസ്റ്റാണുള്ളത്. അഡ്മിഷൻ പ്രൊസീജിയർ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. സെലക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അഡ്മിഷൻ ഉറപ്പാണ്. നമ്മൾ അന്നത്തെ ദിവസം അവിടെ പ്രസന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടും. നമ്മൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വെരിഫൈ ചെയ്ത് നോക്കും. അതൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടും. വെയിറ്റിംഗ് ലിസ്റ്റിനെ പറ്റി പറയാം. ഇപ്പോൾ നമ്മുടെ സെലക്ഷൻ ലിസ്റ്റ് ഇങ്ങനെ അവരിങ്ങനെ പേര് വിളിക്കുമ്പോഴത്തേക്ക് EWS category പെട്ടിട്ടുള്ള ഒരു കുട്ടി ആബ്സെന്റ് ആണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അവിടെ ഇല്ല. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? അവർ ആ കൊടുത്തിരിക്കുന്ന വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും EWSന് കുറച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലെ ആൾക്കാരെ കൊടുത്തിട്ടില്ലേ, അവരിൽ ആദ്യം എഴുതിയേക്കുന്ന ആളിനെ വിളിക്കും. ആ കുട്ടി അവിടെ ഹാജരാണെന്നുണ്ടെങ്കിൽ മറ്റേ കുട്ടിയുടെ സ്ഥാനത്ത് ഈ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടും. അതേപോലെ OBC കാറ്റഗറിയിൽപ്പെട്ട ഒരു കുട്ടി ആബ്സെന്റ് ആണെന്നുണ്ടെങ്കിൽ OBC waiting ലിസ്റ്റിലുള്ള ഫസ്റ്റ് കിടക്കുന്നവർക്ക്, അങ്ങനെയാണ് വിളിക്കുന്നത്, OBC waiting ലിസ്റ്റിലെ ഫസ്റ്റ് കിടക്കുന്ന ആളിനെ വിളിക്കും. അവരില്ലെങ്കിൽ സെക്കൻഡ് കിടക്കുന്ന ആൾക്ക് അഡ്മിഷൻ കിട്ടും. ഇനി OBC കാറ്റഗറിയിൽപ്പെട്ട 3 പേര് സെലക്ഷൻ ലിസ്റ്റിൽ നിന്ന് ആബ്സെന്റ് ആണെന്നുണ്ടെങ്കിൽ OBCയുടെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള 3 പേർക്ക് അഡ്മിഷൻ കിട്ടും. സെലക്ഷൻ ലിസ്റ്റിൽ നിന്ന് ആബ്സെന്റ് ആവുന്ന അത്രയും പേർക്കായിരിക്കും വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷൻ കിട്ടുന്നത്. ഇതുവരെയും അങ്ങനെ ആരും ആബ്സെന്റ് ആവാതിരുന്നിട്ടില്ല. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെൽഫ് ഫൈനാൻസിങ്ങിന്റെ സെലക്ഷൻ ലിസ്റ്റ് ഒന്ന് നോക്കാം. സെൽഫ് ഫൈനാൻസിങ്ങിന് ഒരൊറ്റ സെലക്ഷൻ ലിസ്റ്റും അതേ കണക്ക് ഒരൊറ്റ വെയിറ്റിംഗ് ലിസ്റ്റും മാത്രമേ ഉള്ളൂ. വെയിറ്റിംഗ് ലിസ്റ്റിന്റെ അകത്ത് ഇങ്ങനെ ഓരോരോ കാറ്റഗറീസ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. സെലക്ഷൻ ലിസ്റ്റിന്റെ എണ്ണത്തിനനുസരിച്ചിട്ടുള്ള ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഇതിന്റെ അകത്ത് നിങ്ങളുടെ NSS, NCC അങ്ങനെയുള്ള എക്സ്ട്രാ ബോണസ് പോയിൻറ്റ്സും നിങ്ങളുടെ കാസ്റ്റ് റിസർവേഷൻസും എല്ലാം ആഡ് ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. ഇവിടെയും സെലക്ഷൻ ലിസ്റ്റിൽ ആബ്സെന്റ് ആവുന്ന കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടും. ഗവൺമെൻറ്റിനേക്കാൾ കൂടുതൽ ഒരുപാട് സീറ്റ് കൂടുതലാണ് സെൽഫ് ഫൈനാൻസിങ് മേഖലയിൽ. അപ്പം തോനെ കുട്ടികൾക്ക് ഇവിടെയാണ് അഡ്മിഷൻ കിട്ടുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. DLEDന്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് 2025-ലെ റാങ്ക് ലിസ്റ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. റാങ്ക് ലിസ്റ്റ് വരുന്നതിനനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യും. Thank you for watching my video.